പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി പുതുക്കാടിന്റെ രുചിയിടങ്ങളിൽ ചേക്കേറിയ ചിപ്സ് കോർണർ ഫുഡ് കോർട്ട് ബേക്കിംഗ് രംഗത്തേക്കും ചുവടുവെച്ചു.
പുതുക്കാട് സെന്ററിൽ പ്രവർത്തിച്ചു വരുന്ന ചിപ്സ് കോർണറിൽ ആരംഭിച്ച കേക്ക്സ് ആൻഡ് പേസ്ട്രീസ് വിഭാഗം T J Saneesh Kumar M L A ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ സെബി കൊടിയൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നന്മ ചിപ്സ് കോർണർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സംരംഭമാണിത്. ആഘോഷങ്ങൾ മധുരതരമാക്കാൻ പുതുക്കാട് സെന്ററിലെ ചിപ്സ് കോർണർ കൂടുതൽ വിഭവങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്. എല്ലാതരം ആഘോഷങ്ങൾക്കും അനുയോജ്യമായ പ്രീമിയം കേക്കുകളുടെ ബ്രാൻഡായ ഇലോയുടെയും മറ്റ് ബേക്കറി വിഭവങ്ങളുടെയും സിറ്റി ബേക്കേഴ്സിന്റെയും ബ്രാൻഡായ സെലിബ്രേഷൻസിന്റെയും കലവറ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. വിവാഹം, മറ്റു വിശേഷാവസരങ്ങൾക്കുള്ള പലഹാരങ്ങളുടെയും കേക്കുകളുടെയും ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്.
നമുക്കറിയാം, രണ്ട് സ്ഥാപനങ്ങൾ തൊട്ടടുത്ത് നാഷണൽ ഹൈവേയോട് ചേർന്ന് ഏഹ്, നിൽക്കുമ്പോൾ ജനങ്ങൾ, ഇതിലെ സഞ്ചരിക്കുന്ന ആളുകളൊക്കെ ഇതിൻ്റെ ഗുണമേന്മ മാത്രം മനസ്സിലാക്കിക്കൊണ്ട് വളരെ നല്ല ആ, രീതിയിൽ ഒരു ടിഫിൻ കഴിക്കണമെങ്കിലോ അതുപോലെ തന്നെ ചായയോ കാപ്പിയോ ഒക്കെ കഴിക്കാനായിട്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു അസാധാരണമായിട്ടുള്ള ഒരു രംഗം നമുക്കിപ്പോൾ ഇതിലെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് മുഴുവൻ കാണാൻ സാധിക്കുന്നുണ്ട്.
ചിപ്സ് കോർണർ എന്ന് പറയുന്ന ഒരു സ്ഥാപനം പുതുക്കാട് ആരംഭിച്ച് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ജനങ്ങളുടെ ഒരു വിശ്വാസ്യത ആർജിക്കാനായിട്ട് ഗുണമേന്മയുള്ള ചായയും അതുപോലെ സ്നാക്സും ഒക്കെ കൊടുത്തുകൊണ്ട് ഈ നാടിൻ്റെ മാത്രമല്ല, ഈ ദേശീയപാതയിലൂടെ കടന്നു പോകുന്ന നിരവധി ആളുകളുടെ ഒരു ഹബ്ബാക്കി മാറ്റാനായിട്ട് ഏഹ് ചിപ്സ് കോർണറിന് കഴിഞ്ഞു.
ഇന്ന് നമുക്കറിയാം, ഈ എയർപോർട്ടിൽ പോണ ആളുകളായാലും ഇതിലെ യാത്ര ചെയ്യുന്ന ഒട്ടേറെ ആളുകൾ ചിപ്സ് കോർണർ അന്വേഷിച്ച് ഒരു പ്രാവശ്യം ഇവിടെ ഇറങ്ങി ചായ കുടിക്കാനും ചിപ്സ് വാങ്ങാനൊക്കെ വരുമ്പോൾ പിന്നീട് ഈ ചിപ്സ് കോർണർ ഇതിലെ വഴി തെറ്റി പോകുമ്പോൾ തിരിച്ച് വരുന്ന കാഴ്ച പലപ്പോഴും കാണാറുണ്ട്.
എട്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു ചിപ്സ് കോർണർ എന്നൊരു സ്ഥാപനമായി നമ്മൾ ഒരു പുതിയ ആശയമായി മുൻ- മുന്നോട്ട് വന്നപ്പോൾ അന്ന് പുതുക്കാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നല്ല ബാബുരാജേട്ടൻ, ഏറ്റവും ഇവിടുത്തെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന സജീവമായി നിൽക്കുന്ന ബാബുരാജേട്ടൻ അടക്കമുള്ളവർ ഈ ചിപ്സ് കോർണറിനെ സ്വന്തം സ്ഥാപനം പോലെയാണ് ഏറ്റെടുത്തത്. അതിന്റെ വിജയമാണ് ഞങ്ങൾ ഇന്ന് ആഘോഷിക്കുന്നത്.
പുതുപുത്തൻ രുചിക്കൂട്ടുകളുമായി ചിപ്സ് കോർണർ ഫുഡ് കോർട്ട്, post ഓഫീസിന് സമീപം, പുതുക്കാട്. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് പൂജ്യം എട്ട് ഒന്ന് ഏഴ് ഒൻപത് നാല്. മറ്റൊരു ഫോൺ നമ്പർ എട്ട് ഒന്ന് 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 എട്ട് പൂജ്യം പൂജ്യം ഒന്ന് ആറ് മൂന്ന്.